ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PSC 2024-ൽ LGS നിലവാരത്തിൽ നടത്തിയ പരീക്ഷയിലെ 80 GK questions ആണ്. COMPANY BOARD LGS എക്സാമിന് വേണ്ടി നമ്മൾ പ്രീവിയസ് ഇയർ LGS ക്വസ്റ്റ്യന്റെ ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അതിന്റെ പാർട്ട് 12 ആണ് ഇന്നത്തേത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒരു ദിവസം ഒരു വീഡിയോ വെച്ചെങ്കിലും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 104/2024. ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ബി 1, 2, 4 ശരിയാണ്. അതായത് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്. മൗലിക അവകാശങ്ങൾ ആറെണ്ണമുണ്ട്. മൗലിക അവകാശങ്ങൾ ആറെണ്ണമുണ്ട്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റു. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്. മൗലിക അവകാശങ്ങൾ ആറെണ്ണമുണ്ട്. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം. ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശത്തെയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി 1949 നവംബർ 26. 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയാണ് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏത് വർഷം? ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏത് വർഷം? ഉത്തരം ഓപ്ഷൻ സി 1951. 1951-ലാണ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്?
ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. അതായത് ആദ്യത്തെ രക്തസാക്ഷി ഝാൻസി റാണിയായിരുന്നു. അതാണ് തെറ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്നത് മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി. അപ്പോൾ ബാക്കി ശരിയായിട്ടുള്ള പോയിന്റ് കൂടി നോക്കാം. ഡൽഹിയിൽ കലാപം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ഡൽഹിയിൽ കലാപം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിന്റെ യഥാർത്ഥ ശക്തി. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിന്റെ യഥാർത്ഥ ശക്തി. സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയല്ലാത്തത് ഏത്? ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി നാല് മാത്രം. ഗാന്ധിജി അവസാനം കേരളത്തിൽ വന്നത് പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ഇതാണ് തെറ്റായ പോയിന്റ്. അപ്പോൾ ശരിയായിട്ടുള്ള പോയിന്റുകൾ നമുക്ക് നോക്കാം. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗാന്ധിജി 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഗാന്ധിജി 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. മഹാത്മാ എന്നത് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. മഹാത്മാ എന്നത് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആര്? ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ബി രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്ന് തിരഞ്ഞെടുക്കുക. ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്ന് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും. അതായത് സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന് എടുത്തതാണ് ദേശീയമുദ്ര. 1947-ലാണ് ഇന്നത്തെ ത്രിവർണ പതാക സ്വീകരിച്ചത്. ഈ രണ്ട് പോയിന്റുമാണ് ശരിയായിട്ടുള്ളത്. അശോക ചക്രത്തിൽ 24 ആരക്കാലുകളാണ് ഉള്ളത്. അശോക ചക്രത്തിൽ 24 ആരക്കാലുകളാണ് ഉള്ളത്. കുണ്ടറ വിളംബരം നടന്നത് എന്ന്? കുണ്ടറ വിളംബരം നടന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ 1809 ജനുവരി 11. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും മൂന്നും. മലബാർ കലാപം നടന്നത് 1921-ലാണ്. മലബാർ കലാപം നടന്നത് 1921-ലാണ്. മലബാർ കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. മലബാർ കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. മലബാർ കലാപം അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? William Logan commission. William Logan കമ്മീഷനാണ് മലബാർ കലാപം അന്വേഷിച്ച കമ്മീഷൻ.
പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ചത് ആരാണ്? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഗൗരി പാർവതിഭായ്. ഗൗരി പാർവതിഭായിയാണ് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. പഴശ്ശിരാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന്? പഴശ്ശിരാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ ബി 1805 നവംബർ 30. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജാവ് വീരചരമം പ്രാപിച്ചത്. കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ ബി 94%. 94 ശതമാനമാണ് കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക്. സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം ഏത്? സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം ഏത്? ഉത്തരം option C Soviet Union. Soviet യൂണിയനിൽ നിന്നുമാണ് സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ടത്. ഭക്രാനംഗൽ ഡാം ഏതു നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഭക്രാനംഗൽ ഡാം ഏതു നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി സത്ലജ് നദി. സത്ലജ് നദിയിലാണ് ഭക്രാനംഗൽ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ എ ഹോമി ജഹാംഗീർ ഭാഭ. ഹോമി ജഹാംഗീർ ഭാഭയാണ് Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി. ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം. താഴെ പറയുന്നവരിൽ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി? താഴെ പറയുന്നവരിൽ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി? ഉത്തരം ഓപ്ഷൻ ഡി ജോൺ മത്തായി. ജോൺ മത്തായിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എന്നാണ്? ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ഡിസംബർ 14. ഡിസംബർ 14-ആണ് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം. ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? ഉത്തരം ഓപ്ഷൻ എ എല്ലാം ശരി. അതായത് 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു.
2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. എന്തൊക്കെയാണ്? 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. 2023 ഓഗസ്റ്റ് 5-നാണ് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചത്. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയല്ല. അതായത് ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം. ഇടനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയല്ല. ശരിയായ പ്രസ്താവനകൾ നോക്കാം. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരം. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ് ഇടനാടുകളുടെ ഉയരം. ഇടനാട് ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേർന്നതാണ്. ഇടനാട് ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേർന്നതാണ്. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയവയിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും ശരിയല്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി വാഴച്ചാൽ, പത്തനംതിട്ട. വാഴച്ചാൽ പത്തനംതിട്ടയാണ് ശരിയല്ലാത്തത്. വാഴച്ചാൽ ഏത് ജില്ലയാണ്? തൃശ്ശൂർ. വാഴച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. ബാക്കി കൂടി നമുക്ക് നോക്കാം. തുഷാരഗിരി കോഴിക്കോട്, ചീയപ്പാറ ഇടുക്കി, പാലരുവി കൊല്ലം. തുഷാരഗിരി കോഴിക്കോട്, ചീയപ്പാറ ഇടുക്കി, പാലരുവി കൊല്ലം. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അതായത് മത്സ്യഫെഡ് ആരംഭിച്ച വർഷം 1984. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം 1984. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഇന്ത്യയിൽ നിന്നും ഏറ്റവുമധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. ഇന്ത്യയിൽ നിന്നും ഏറ്റവുമധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്. അതായത് കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളം. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ആറളം. എന്തെല്ലാമാണ്? കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ് ആറളം. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതവും ആറളമാണ്.
കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി 2ഉം 4ഉം തെറ്റാണ്. അതായത് കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം സൈലന്റ് വാലി. ആ പോയിന്റ് തെറ്റാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഇരവികുളം. ആ പോയിന്റും തെറ്റാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലി. നമുക്ക് ബാക്കിയുള്ള പോയിന്റ് കൂടി നോക്കാം. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി, കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഇരവികുളം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം സൈലന്റ് വാലി.
കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ തന്നിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ തന്നിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം, അതായത് കബനി, പാമ്പാർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ് ഉള്ളത്: കബനി, ഭവാനി, പാമ്പാർ. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്.
വികേന്ദ്രീകാസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുവടെ പറയുന്നതിലേത്? വികേന്ദ്രീകാസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുവടെ പറയുന്നവയിലേത്? ഉത്തരം ഓപ്ഷൻ ഡി പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാ തലത്തിൽ സമർപ്പിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ഓപ്ഷൻ എ ശാസ്താംകോട്ട. ശാസ്താംകോട്ടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
താഴെ പറയുന്നവയിൽ കടൽ തീരമില്ലാത്ത ജില്ല ഏത്? താഴെ പറയുന്നവയിൽ കടൽ തീരമില്ലാത്ത ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കോട്ടയം. കോട്ടയമാണ് കടൽ തീരമില്ലാത്ത ഒരു ജില്ല. കക്കാട് ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? കക്കാട് ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ സി പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലാണ് കക്കാട് ജലവൈദ്യുത പദ്ധതി. ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി 2ഉം 3ഉം, അതായത് താരതമ്യേന വീതി കുറവ്, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഇത് രണ്ടും തെറ്റാണ്. ശരിയായ പോയിന്റുകൾ നോക്കാം. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനുമിടയിലാണ് കിഴക്കൻ തീരസമതലം. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. എന്തൊക്കെയാണ്? ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനുമിടയിലാണ് കിഴക്കൻ തീരസമതലം. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു.
ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി മൂന്നും നാലും. അപരദന തീവ്രത കുറവ്, താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. ഇതാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ നോക്കാം. അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം, അപരദന തീവ്രത കൂടുതൽ. അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശവും അപരദന തീവ്രത കൂടുതലുമായിരിക്കും ഹിമാലയൻ നദികൾക്ക്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും, അതായത് നവശേവ, കാണ്ട്ല. നവശേവയും കാണ്ട്ലയാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ. താഴെ പറയുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും, അതായത് കാരക്കോറവും സസ്കറും. ഇവിടെ കാരക്കോറവും സസ്കറുമാണ് ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ. ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? ഉത്തരം ഓപ്ഷൻ സി കാവേരി. കാവേരിയുടെ പോഷക നദിയാണ് കബനി. 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ കണ്ടെത്തുക. 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ കണ്ടെത്തുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഒന്നും മൂന്നും, അതായത് ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ് 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ. 2023-ൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി. 2023-ൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിക്കാണ് 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത്. 2024-ലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. 2025-ലെ വയലാർ അവാർഡ് ലഭിച്ചത് ഇ സന്തോഷ് കുമാർ, നോവൽ തമോമയുടെ അച്ഛൻ. 18-ാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ആര്? 18-ാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ആര്? ഉത്തരം ഓപ്ഷൻ സി രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയാണ് 18-ാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. 2024-ലെ ജി20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? 2024-ലെ ജി20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? ഉത്തരം ഓപ്ഷൻ ബി ബ്രസീൽ. ബ്രസീലിലാണ് 2024-ലെ ജി20 ഉച്ചകോടി നടന്നത്. 2025-ലെ ജി20 ഉച്ചകോടിക്ക് വേദിയാകുന്നത് ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് 2025-ലെ ജി20 ഉച്ചകോടി നടക്കുന്നത്.
താഴെ പറയുന്നവയിൽ ഏതൊക്കെ മേഖലകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏതൊക്കെ മേഖലകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി മൂന്ന് മാത്രം. അതായത് കാർഷിക മേഖല, വ്യവസായിക മേഖല, സേവന മേഖല. കാർഷിക മേഖല, വ്യവസായിക മേഖല, സേവന മേഖല എന്നീ മേഖലകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്. കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നവയിൽ നിന്നും കണ്ടെത്തുക. കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും മാത്രം. അതായത് കത്തി, കരി, താടി, പച്ച, മിനുക്ക്. എന്തൊക്കെയാണ്? കത്തി, കരി, താടി, പച്ച, മിനുക്ക് എന്നിവയാണ് കഥകളിയിലെ വേഷങ്ങൾ. കളിക്കാരുടെ എണ്ണം 11ആയി നിശ്ചയിച്ചിട്ടുള്ളത് താഴെ പറയുന്ന ഏതൊക്കെ കളിയിലാണ്? കളിക്കാരുടെ എണ്ണം 11ആയി നിശ്ചയിച്ചിട്ടുള്ളത് താഴെ പറയുന്ന ഏതൊക്കെ കളിയിലാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും മാത്രം. അതായത് cricket, hockey, football. Cricket, hockey, football എന്നീ കളികളിൽ കളിക്കാരുടെ എണ്ണം 11ആണ്. താഴെ പറയുന്നവയിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി രാത്രിമഴ. രാത്രിമഴയാണ് വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയിൽ ഉൾപ്പെടാത്തത്. ബധിരവിലാസം, ഋതുവിലാസം, കൊച്ചുസീത എന്നിവയൊക്കെ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയാണ്. രാത്രിമഴ ആരുടെയാണ്? സുഗതകുമാരി. താഴെ പറയുന്നവരിൽ അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തത് ആരാണ്? താഴെ പറയുന്നവരിൽ അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. Hillary Clinton. Hillary ക്ലിന്റനാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തത്. ഇന്ത്യയിലെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം എത്രയാണ്? ഇന്ത്യയിലെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 75 രൂപ. 75 രൂപയാണ് ഇന്ത്യയിലെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം ഇനി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം ഇനി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി സംവിധാൻ സദൻ. സംവിധാൻ സദൻ എന്നാണ് ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം ഇനി അറിയപ്പെടുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. താഴെ പറയുന്ന ആരുടെ ജന്മദിനമാണ് ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? താഴെ പറയുന്ന ആരുടെ ജന്മദിനമാണ് ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആൻ ഫ്രാങ്ക്. ആൻ ഫ്രാങ്കിൻ്റെ ജന്മദിനമായ ജൂൺ 12ആണ് ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്.
ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണ്? ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പുല്ല്. പുല്ലാണ് ഇവിടെ ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത്. ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കരയിനമാണ്? ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കരയിനമാണ്? ഉത്തരം ഓപ്ഷൻ ബി തെങ്ങ്. തെങ്ങിൻ്റെ കാർഷിക വിളയാണ് ചന്ദ്രശങ്കര. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമേത്? പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമേതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കരൾ. കരളാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. വായ്പുണ്ണ് ഏത് ജീവകത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്? വായ്പുണ്ണ് ഏത് ജീവകത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ്? ഉത്തരം option B vitamin B. Vitamin ബിയുടെ കുറവ് മൂലമുണ്ടാകുന്നതാണ് വായ്പുണ്ണ്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം ശരി. ദേശീയ park Silent Valley. Silent Valley ദേശീയ പാർക്കാണ്. ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് താഴെ പറയുന്ന ഏത് മേഖലയിലുള്ള വ്യക്തിക്കാണ് നൽകുന്നത്? ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് താഴെ പറയുന്ന ഏത് മേഖലയിലുള്ള വ്യക്തികൾക്കാണ് നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ശാസ്ത്രജ്ഞർ.
ശാസ്ത്രജ്ഞർക്ക് നൽകുന്ന അവാർഡാണ് ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ്.
ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ. രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാറാണ് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ്. താഴെ പറയുന്നവയിൽ ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? താഴെ പറയുന്നവയിൽ ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി 1ഉം 4ഉം. അതായത് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, pH മൂല്യം 7-ൽ കുറവാണ്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡിൻ്റെ പൊതു സ്വഭാവമാണ്, pH മൂല്യം 7-ൽ കുറവുമാണ്. രണ്ട് സമതല ദർപ്പണങ്ങൾ 60 ഡിഗ്രി കോണളവിൽ വെച്ചാൽ അവയ്ക്കിടയിലുണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? രണ്ട് സമതല ദർപ്പണങ്ങൾ 60 ഡിഗ്രി കോണളവിൽ വെച്ചാൽ അവയ്ക്കിടയിലുണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ സി 5. താഴെ പറയുന്നവയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏത്? താഴെ പറയുന്നവയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആസാം. ഇവിടെ തന്നിരിക്കുന്നവയിൽ ആസാമിലാണ് സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം. ദോലനത്തിൽ പെടാത്തവ ഏതെല്ലാം? ദോലന ചലനത്തിൽ പെടാത്തവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി 2ഉം 4ഉം. ഫാനിലെ ദളങ്ങളുടെ ചലനം, സൈക്കിളിൻ്റെ ചക്രങ്ങളുടെ ചലനം ഇവ രണ്ടും ദോലന ചലനത്തിൽ ഉൾപ്പെടാത്തവയാണ്. അപ്പോൾ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? ആട്ടുകട്ടിലിൻ്റെ ചലനം, ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം. ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം option A Henry Cavendish. Henry കാവൻഡിഷാണ് hydrogen എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ.
ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയ ആൾ ആര്? ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയ ആൾ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി യൂജിൻ സെർണർ. യൂജിൻ സെർണറാണ് ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയ ആൾ. ലോക ജലദിനം എന്നാണ്? ലോക ജലദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ മാർച്ച് 22. മാർച്ച് 22-ആണ് ലോക ജലദിനം. ജലദോഷം ഉണ്ടാക്കുന്ന രോഗകാരിയാണ്? ജലദോഷം ഉണ്ടാക്കുന്ന രോഗകാരിയാണ്? ഉത്തരം ഓപ്ഷൻ എ വൈറസ്. വൈറസാണ് ജലദോഷം ഉണ്ടാക്കുന്ന രോഗകാരി. ഏത് ഇനം കൊതുകുകളാണ് ഡെങ്കിപ്പനി രോഗം പരത്തുന്നത്? ഏത് ഇനം കൊതുകുകളാണ് ഡെങ്കിപ്പനി രോഗം പരത്തുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഏഡീസ്. ഏഡീസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി രോഗം പരത്തുന്നത്. എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി HIV. HIV വൈറസാണ് എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ്. നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? ഉത്തരം ഓപ്ഷൻ സി 120/80 mmHg. 120/80 mmHg ആണ് നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക്. മനുഷ്യനിലെ അസ്ഥിവ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? മനുഷ്യനിലെ അസ്ഥിവ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി 206. 206 അസ്ഥികളാണ് മനുഷ്യനിലെ അസ്ഥിവ്യവസ്ഥയിൽ കാണപ്പെടുന്നത്. പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകമാണ്? പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇനാമൽ. ഇനാമലാണ് പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകം. ഒരു മുതിർന്ന മനുഷ്യന്റെ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കും? ഒരു മുതിർന്ന മനുഷ്യന്റെ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കും? ഉത്തരം ഓപ്ഷൻ എ 72 തവണ. 72 തവണ ഒരു മുതിർന്ന മനുഷ്യന്റെ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി സ്പന്ദിക്കും. പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ്? പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ബ്രോങ്കൈറ്റിസ്. അപ്പോൾ ബ്രോങ്കൈറ്റിസ് എന്താണ്? പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗം. ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ടൈഫോയിഡ്. ടൈഫോയിഡ് ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമല്ല. പൊണ്ണത്തടി, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയൊക്കെ ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമാണ്. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേര്? കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിയാണ് കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി.
ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്നത് ഏത് ജീവിയെയാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്നത് ഏത് ജീവിയെ ആണ്? ഉത്തരം ഓപ്ഷൻ എ വരയാട്. വരയാടാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്ന ജീവി. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതി. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതി. ഉത്തരം ഓപ്ഷൻ ബി ഹോർട്ടിക്കൾച്ചർ. ഹോർട്ടിക്കൾച്ചറാണ് പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതി. പവിത്ര, അന്നപൂർണ, ഹ്രസ്വ എന്നിവ മികച്ച വിളവ് നൽകുന്ന ഏത് വിത്തിനങ്ങളാണ്? പവിത്ര, അന്നപൂർണ, ഹ്രസ്വ എന്നിവ മികച്ച വിളവ് നൽകുന്ന ഏത് വിത്തിനങ്ങളാണ്? ഉത്തരം ഓപ്ഷൻ ഡി നെല്ല്. നെല്ലിൻ്റെ വിളകളാണ് പവിത്ര, അന്നപൂർണ, ഹ്രസ്വ. ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ വില പൊതുവിപണിയിൽ നിർത്തി പാവപ്പെട്ട രോഗികൾക്ക് വളരെ വില കുറച്ച് മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ കീഴിൽ ആരംഭിച്ച സംവിധാനമാണ്. ഉത്തരം option C Karunya community pharmacy. അപ്പോൾ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി എന്താണ്? ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ വില പൊതുവിപണിയിൽ നിയന്ത്രിച്ചു നിർത്തി പാവപ്പെട്ട രോഗികൾക്ക് വളരെ വില കുറച്ച് മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ കീഴിൽ ആരംഭിച്ച സംവിധാനം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 80 ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കോമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.